പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ? നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഇതെന്തു പറ്റി? ഒരു വാർത്താ സമ്മേളനം പോലും വിളിച്ചുകൂട്ടാൻ ധൈര്യമില്ലാത്ത, പാർലമെൻ്ററി സമ്മേളനങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് കാണുമ്പോൾ വിദേശത്തേക്ക് മുങ്ങുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കാൻ മാത്രം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആദ്യമായാണോ കാണുന്നത്? ട്രംപിനെതിരെയും ചൈനയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉന്നയിക്കാനോ ട്രംപ് കളവ് പറഞ്ഞെന്ന് പാർലമെൻറ്റിൽ ഉറക്കെ പറയാനോ നരേന്ദ്രമോദി ധൈര്യം കാണിക്കില്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് തന്നെ നന്നായിട്ടറിയാം. എന്നിട്ടും രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചത് എങ്ങാനും മനമാറ്റമുണ്ടായി മോദി സത്യം പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യസുരക്ഷയുടെ ബലം കൂട്ടുമെന്ന് രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നത് കൊണ്ടാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുമ്പോൾ പ്രധാനമന്ത്രിയാണെന്ന യാതൊരു ഉത്തരവാദിത്വവും രാജ്യത്തോട് കാണിക്കാത്ത ഒരു പരാജയമായ ഭരണമാണ് നമ്മുടെ ബി ജെ പി അല്ലെങ്കിൽ തൂക്കുസഭ മുന്നോട്ട് വച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ചും രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. അത് പിന്നെ ഇവരുടെ ബി ജെ പിയുടെയും അല്ലെങ്കിൽ മോദി ഷാ കൂട്ടുകെട്ടിൻ്റെ സ്ഥിരം സ്വഭാവമാണല്ലോ. രാഹുൽ ഗാന്ധിയുടെ ഫേസ് കാണിക്കാതിരിക്കുക, രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നീക്കം ചെയ്യുക, ഇതൊക്കെ ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ രാഹുലിനെ നേരെ കൊഞ്ഞനം കുത്തുക, അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് വിളിക്കുക, നെഹ്റുവിനെ കുറ്റം പറയുക, ഇന്ദിരാഗാന്ധിയെ കുറ്റം പറയുക, ഇതൊക്കെ മോദി ഷാ കൂട്ടുകെട്ടിൽ കൂട്ടുകെട്ടിൽ നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ദിരാഗാന്ധിയുടെ പകുതി ധൈര്യമെങ്കിലും നരേന്ദ്രമോദി കാണിക്കണമെന്നും കൂടെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനും കൂടിയായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടപ്പോൾ നരേന്ദ്രമോദി മൗനം പാലിക്കുകയാണ് ചെയ്തത്. ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ രാജ്യദ്രോഹികളെന്നും പാകിസ്ഥാനികളെന്നും വിളിച്ച് അപമാനിക്കുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സ്ഥിരം പ്രവണതയാണ്, അല്ലെങ്കിൽ തൂക്കുസഭയുടെ സ്ഥിരം പരിപാടിയാണ്. ചട്ടം മുന്നൂറ്റി എൺപത് പ്രകാരമാണ് രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിൻ്റെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും അവർ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തത്. ചർച്ചയിൽ പാർലമെൻ്ററി വിരുദ്ധമോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചട്ടം മുന്നൂറ്റി എൺപത് പ്രകാരമാണ് രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിൻ്റെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും അവർ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. ചർച്ചയിൽ പാർലമെൻ്ററി വിരുദ്ധമോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ എന്തെങ്കിലും വാദങ്ങളോ പ്രസ്താവനകളോ ഉണ്ടെങ്കിൽ സ്പീക്കറുടെ അധികാരം ഉപയോഗിച്ച് അവ ചർച്ചയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ചട്ടപ്രകാരമുള്ള നിയമമാണ് ചട്ടം മുന്നൂറ്റി എൺപത്. ഇത് ഉപയോഗിച്ചെന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് മുന്നൂറ്റി എൺപത് എന്ന ആ ഒരു ആർട്ടിക്കിള് ഭരണപക്ഷം ദുരുപയോഗം ചെയ്യുന്നു, പ്രതിപക്ഷത്തെ അപമാനിക്കാനും പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങളെ പ്രതിരോധിക്കാനും വേണ്ടി ആർട്ടിക്കിൾ മുന്നൂറ്റി എൺപത് നമ്മുടെ ഭരണപക്ഷം ദുരുപയോഗം ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. പാകിസ്ഥാനെ പിന്തുണച്ചത് ചൈനയാണെന്ന് ലോകത്തിന് മനസ്സിലായൊരു കാര്യമാണ്. എന്നിട്ട് പോലും നമ്മുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അതിനെതിരെ ഒന്നും മിണ്ടുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു. Pakistan army chief field marshal Asim മുനീറിനെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചതിലൂടെ ട്രംപ് ഐക്യദാ നയതന്ത്ര മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്ന് ലോകത്തിന് മനസ്സിലായതാണ്. ഇതിനെതിരെ ഒന്നും തന്നെ മിണ്ടാൻ പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ ധൈര്യം കാണിക്കുന്നില്ല എന്നും കൂടെ രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ രക്തത്താൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൈകളിൽ കറ പുരണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ള ഗൗരവമുള്ള ആരോപണം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിക്കുകയുണ്ടായി. ഇതിനെതിരെ യാതൊരു മറുപടിയും പറയാനും നമ്മുടെ ഭരണപക്ഷമോ മോദി ഷാ കൂട്ടുകെട്ടോ അല്ലെങ്കിൽ തൂക്കുസഭയോ തയ്യാറായിട്ടില്ല എന്നതാണ് ഖേദകരം. ട്രംപിനെ തള്ളുകയോ ചൈനയെക്കുറിച്ച് മിണ്ടുകയോ ചെയ്യാതെ നെഹ്റുവിനെ കുറ്റം പറയുകയാണ് നരേന്ദ്രമോദി എന്ന് പ്രതിപക്ഷം ഉന്നയിക്കുകയുണ്ടായി. പഹൽഗാം ആക്രമണത്തിന് സൂത്രധാരനാണ് അസിം മുനീർ എന്നറിഞ്ഞിട്ട് പോലും അതിനെതിരെ യാതൊന്നും പറയാൻ നമ്മുടെ പ്രതിരോധ മന്ത്രി ധൈര്യം കാണിക്കാതിരിക്കുന്നത് നമ്മുടെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്നും കൂടെ രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടാതെ പ്രതിരോധ മന്ത്രി പറഞ്ഞ സമയങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രതിരോധ മന്ത്രി പറഞ്ഞ സമയങ്ങളിൽ കൃത്യതയില്ല. പ്രതിരോധ മന്ത്രി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് പ്രതിരോധ മന്ത്രിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്നും കൂടെ രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തൊക്കെയായാലും ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണവും ഭീകരാക്രമണവും നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഉപയോഗപ്പെടുത്തിയെന്ന് രാഹുൽ ഗാന്ധി വാദമുന്നയിക്കുമ്പോൾ ഇത്രയേറെ ഗൗരവമായിട്ടുള്ളൊരു വാദങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകേണ്ട ചുമതല നമ്മുടെ ഭരണകൂടത്തിനുണ്ടായിരുന്നിട്ടും അവരതൊന്നും ചെയ്യാതെ പകരം മുന്നൂറ്റി എൺപത് ചട്ടം ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അവർ പാർലമെൻറ്റിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. ഇതൊക്കെ ശരിക്കും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൻ്റെ ആത്മാവിനെ തന്നെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തൊക്കെയായാലും നെഹ്റുവിനെ പോലെ ഇന്ദിരാഗാന്ധിയെ പോലെ നല്ലൊരു പ്രധാനമന്ത്രി നമുക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ രാഹുൽ ഗാന്ധി നമ്മുടെ പ്രധാനമന്ത്രിയുമായി പ്രധാനമന്ത്രിയായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ.
എന്ന് ഒരിക്കൽ കൂടി പ്രശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.